അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ബീഫ് വരട്ടിയതാണ്. അത് ഉണ്ടാക്കണത് എങ്ങനെയെന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഒളത്തിന്റെ ഇറച്ചി കുറച്ചധികം കിട്ടിയിട്ടുണ്ട് ഇനി. അപ്പം ഞാൻ രാവിലെ സമയം കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരു 5:30 മണിയാകുമ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം ഐസായിട്ടുണ്ടായിനി. കുറച്ചധികം ഇറച്ചി കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അത് രാവിലെ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ നേരത്തെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ കുറേ ദിവസം വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഉണ്ടാക്കിയാൽ അത് ഉണ്ടാക്കി വേവിച്ചാൽ ആർക്കെങ്കിലും കൊടുക്കും ചെയ്യാം, കുറച്ചൊക്കെ നമുക്ക് തിന്നും ചെയ്യാമെന്ന് വിചാരിച്ച് കണ്ട് അത് പുറത്തേക്ക് എടുത്ത് വെച്ച് പിന്നെ അത് കവർന്നൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ കവർന്നൊക്കെ വിട്ട് പോരുന്ന ഇതായി. നല്ല ഇറച്ചിയാണ് കേട്ടാ, എല്ലൊന്നും ഇല്ലേനി അധികമൊന്നും. അങ്ങനെ അതിൽ വെള്ളം പാർന്നിച്ച് എന്നാൽ അത് ഐസൊക്കെ പോയിക്കോളും വിചാരിച്ച് കണ്ട് കുറച്ച് സമയം വെള്ളമൊക്കെ പാർന്നിച്ച് കഴിഞ്ഞപ്പോൾ അത് ഐസൊക്കെ പോയി മുറിച്ചെടുക്കുകയാണ്. ചില ഒലത്തിന്റെ ഇറച്ചി കുറച്ചധികം എല്ലൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് നല്ല ഇറച്ചിയേനി, വേസ്റ്റൊന്നും അധികമൊന്നും ഇല്ലേനി ഇതിൽ. അങ്ങനെ അതൊക്കെ മുറിച്ചെടുത്ത് നല്ലോണം കഴുകിയെടുക്കുകയാണ്. കുറച്ചധികം സമയം, കാരണം കുറച്ച് ദിവസം 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് നമുക്ക് നല്ലോണം കഴുകിയെടുത്താലേ അതിൻ്റെ ചോരയൊക്കെ പോവുള്ളൂ. നല്ലോണം കഴുകിയെടുത്താണ്. ഒരു 7 പ്രാവശ്യമൊക്കെ കഴുകിയിട്ടുണ്ടാവും. അപ്പോഴാണ് അതിൻ്റെ ചോരൻ്റെ ആ വെള്ളത്തിൻ്റെ കളറ് നല്ല തെളിഞ്ഞ വെള്ളമായി മാറിയത്. അങ്ങനെയൊക്കെ കഴുകിയെടുത്തതിന് ശേഷം അതിക്ക് ഉള്ളി ഇതൊക്കെ ഞാൻ ആദ്യം തന്നെ തൊലിച്ചൊക്കെ വെച്ചീനിട്ടാ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ആദ്യം തന്നെ ആ ഇറച്ചിൻ്റെ ഐസ് പോണ സമയം കൊണ്ട് ഞാൻ നന്നാക്കി വെച്ചീനി. അപ്പോൾ അതൊക്കെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം കുഴച്ചെടുക്കണം. ഇതിനിടയിൽ ഞാൻ അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പിടാൻ മറന്നുകാണ്ടാണ് ഇത് കുഴച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, വെല്ലുള്ളി, ചപ്പ്, കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടതിന് ശേഷം അതിലേക്കുള്ള പൊടികളും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളകും പൊടിയൊക്കെ ആവശ്യത്തിന്. അന്നിപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യമില്ലല്ലോ.
ഇപ്പോൾ ഇറച്ചി ഉണ്ടാക്കാനൊന്നും അറിയാത്തവരൊന്നും ഇപ്പോൾ അധികം ഉണ്ടാവില്ല, കുട്ടികളായാൽ പോലും ഉണ്ടാവും. അതിക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. നെയ്യും ഇല്ലേ ഇനി അധികം. ഇനി അധികം കുറച്ച് വെള്ളം, ഒരു 2 ടീസ്പൂണൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ടേനി. അത് അങ്ങനെ ഒഴിക്കാതെ വെച്ചാൽ മതി. ഇനി ഉപ്പിട്ട് കൊടുക്കാൻ മറന്നിട്ട് പിന്നെ കുഴച്ചതിന് ശേഷം പിന്നെ ഒന്നും കൂടി ഉപ്പിട്ട് കാണ്ട് കുഴക്കുക ചെയ്തത്. അങ്ങനെ കുഴച്ചിങ്ങാണ്ടത് കുക്കറിലിട്ടിട്ട് 2 ടീസ്പൂണൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ആ വെള്ളം തന്നെ അതിൽ ഏറായിട്ടാണ് തോന്നിയത്. പിന്നെ വെള്ളം വറ്റിച്ചെടുക്കേണ്ടി വന്നിട്ടുണ്ട് ഇനിട്ടാ. അങ്ങനെ കുക്കർ മൂടിയിട്ട് വിസിലൊക്കെ അടിച്ചിട്ട് ഞാൻ ഇറച്ചി വെക്കൽ അരമണിക്കൂറാട്ടാ. ഇറച്ചി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു വിസിലടിച്ചാണ് സിമ്മിലാക്കിയിടും. പിന്നെ അരമണിക്കൂർ കൊണ്ടത് ഓഫ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ടേനി. അങ്ങനെ നോക്കിയപ്പോൾ കുറച്ചധികം വെള്ളം കണ്ടപ്പോൾ നെയ്യൊന്നും ഇല്ലേനി, അതിലിപ്പോൾ നെയ്യൊക്കെ ഉണ്ടായതുകൊണ്ടാണ് വെള്ളം വന്നത്. ഞാൻ ആദ്യം ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒന്നായിട്ടിട്ടുണ്ടെങ്കിൽ ഇറച്ചി ഉടഞ്ഞു പോകില്ലേ വിചാരിച്ചിട്ടേ. വെള്ളം നല്ലോണം വറ്റീന്റെ ശേഷം പിന്നെ ഈ ഇറച്ചിന്റെ പിന്നെ പറ്റ വറ്റിപ്പോയ പിന്നെ ഇറച്ചിന്റെ ടേസ്റ്റ് പോകൂലേ. അപ്പോൾ അത് അതിക്ക് ഒന്നിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറ്റിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ഇറച്ചിയൊന്നും വേവിച്ചാത്തവരിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് കുറച്ച് സമയം ഇങ്ങനെ കിടന്നപ്പോൾ വറ്റി നല്ലോണം വറ്റി വന്നിട്ടുണ്ടേനി, ഇറച്ചിയൊക്കെ വേറിട്ട് വന്നിട്ടുണ്ടേനി. ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.